നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ പുതിയ എസ് സി ആർ ടിയിലെ നാലാമത്തെ ചാപ്റ്ററാണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മുന്നത്തെയുള്ള ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ എല്ലാം നമ്മൾ പ്ലേലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഒമ്പതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിൻ്റെയും ഒക്കെ new S C R T ഓരോ പ്ലേലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, കാണാത്തവർ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്ന് നാലാമത്തെ യൂണിറ്റ് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും. സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും എന്നതാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ ഇവിടെ ഒരു സംഭാഷണമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ ചേർന്നിട്ട് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യണം, ഓരോരോ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനെ പറ്റിയും അതുപോലെ സാധനങ്ങളും സേവനങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമുക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട് അല്ലേ? എങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത്? വിവിധ തരം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ശരിയായ ഉപയോഗത്തിലൂടെയാണ് ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത്. അപ്പം നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത് വിവിധ തരം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ശരിയായ ഉപയോഗത്തിലൂടെയാണ് ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിങ്ങനെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങളെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയാം. അപ്പോൾ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം അല്ലേ, ഇവ നമുക്ക് എന്താണ് ഒഴിച്ചുകൂടാനാവാത്തതാണ്. അപ്പം ഇങ്ങനെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങളെ അല്ലെങ്കിൽ ആവശ്യങ്ങളെ നമുക്ക് എന്ത് പറയാം? അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയാം. എന്നാൽ നാം നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും സേവനങ്ങളും അടിസ്ഥാന ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ മാത്രമായി ഉപയോഗിക്കുന്നവയല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളും സേവനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം നമ്മൾ നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിങ്ങനെയുള്ള അടിസ്ഥാന ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടില്ല. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് സാധനങ്ങളും സേവനങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുഖകരവും സന്തോഷകരവുമാക്കുന്ന ചില ആവശ്യങ്ങളുമുണ്ട്. ഈ ആവശ്യങ്ങളെ സന്തോഷദായക ആവശ്യങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ ആവശ്യങ്ങളെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചു. ഒന്ന് അടിസ്ഥാന ആവശ്യങ്ങളെന്നും രണ്ടാമത്തേത് സന്തോഷദായക ആവശ്യങ്ങളെന്നും. അടിസ്ഥാന ആവശ്യങ്ങളിൽ പെടുന്ന എന്തൊക്കെയാണ്? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിങ്ങനെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങളെയാണ് അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുഖകരവും സന്തോഷകരവുമാക്കുന്ന ചില ആവശ്യങ്ങളും ഉണ്ട്. ഈ ആവശ്യങ്ങളെ നമ്മൾ സന്തോഷദായക ആവശ്യങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ ആഡംബര കാറുകൾ, വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, ഉയർന്ന മൂല്യമുള്ള വസ്തുക്കൾ, വസ്ത്രങ്ങൾ എന്നിവയൊക്കെ എന്താണ്? നമ്മുടെ സന്തോഷദായക ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്, അല്ലെങ്കിൽ അവക്ക് ഉദാഹരണങ്ങളാണ്. അപ്പൊ നിത്യജീവിതത്തിലെ അടിസ്ഥാന ആവശ്യങ്ങളും സന്തോഷദായക ആവശ്യങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയൂലേ? ഈ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും പൊതുവായ സവിശേഷതകളുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ആവശ്യങ്ങളുടെ സവിശേഷതകൾ. ആവശ്യങ്ങളുടെ സവിശേഷതകൾ. ഒന്ന്, മനുഷ്യന്റെ ആവശ്യങ്ങൾ വൈവിധ്യവും എണ്ണമറ്റതുമാണ്. മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് വൈവിധ്യമാണ് അല്ലേ? വ്യത്യസ്ത തരങ്ങൾ ആവശ്യങ്ങളാണ്. അതുപോലെ എണ്ണമറ്റതുമാണ്. ഒരുപാട് ആവശ്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ മനുഷ്യന്റെ ആവശ്യങ്ങൾ വൈവിധ്യവും എണ്ണമറ്റതുമാണ്. രണ്ടാമത്തെ എന്താ പറയുന്നത്? ചില ആവശ്യങ്ങൾ ഒറ്റക്കും മറ്റു ചിലത് കൂട്ടായ പരിശ്രമത്തിലെ പരിശ്രമത്തിലൂടെയും നിറവേറ്റാൻ കഴിയുന്നവയാണ്. ചില ആവശ്യങ്ങൾ നമുക്ക് ഒറ്റക്കായിട്ടും മറ്റു ചിലത് എന്താണ്? കൂട്ടായ പരിശ്രമത്തിലൂടെയും നിറവേറ്റാൻ കഴിയുന്നവയാണ്.
അടുത്ത പറയുന്നത് ഒരിക്കൽ നിറവേറ്റപ്പെട്ട ആവശ്യം ആവർത്തിക്കപ്പെടാം. ഒരിക്കൽ നമ്മൾ ഒരു ആവശ്യം നിറവേറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ആ ഒരു ആവശ്യം വന്നു ചേരാം അല്ലേ? അപ്പോൾ അതാണ് ആവർത്തിക്കപ്പെടാം. അതുപോലെ സമയം, സ്ഥലം, വ്യക്തികൾ എന്നിവക്കനുസരിച്ച് ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഒരാളുടെ സമയം, സ്ഥലം, വ്യക്തി ഒക്കെ അനുസരിച്ച് എന്തായിരിക്കും? അവരുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. മനുഷ്യ പുരോഗതി പുരോഗതിക്കൊപ്പം ആവശ്യങ്ങളിലും മാറ്റമുണ്ടാകുന്നു. മനുഷ്യൻ പുരോഗതി പ്രാപിക്കുന്നതോടൊപ്പം അവരുടെ ആവശ്യങ്ങളും എന്താണ്? ആ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതായത് ഒരാൾക്ക് അയാളുടെ കയ്യിൽ കാശില്ലാതാവുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾക്കാണോ ആവശ്യം വരുന്നത് അതുപോലെ ആയിരിക്കില്ല അയാളുടെ കയ്യിൽ കുറച്ച് പണം വന്നു ചേരുമ്പോൾ. അപ്പോൾ അയാൾക്ക് എന്താണ് വിവിധ തരം വേറെ ആവശ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മനുഷ്യ പുരോഗതിക്കൊപ്പം ആവശ്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ആവശ്യങ്ങളുടെ പൊതു സവിശേഷതകൾ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ വൈവിധ്യവും എണ്ണമറ്റതുമാണ്. ചില ആവശ്യങ്ങൾ ഒറ്റക്കും മറ്റു ചിലത് കൂട്ടായ പരിശ്രമത്തിലൂടെയും നിറവേറ്റാൻ കഴിയുന്നവയാണ്. ഒരിക്കൽ നിറവേറ്റപ്പെട്ട ആവശ്യം ആവർത്തിക്കപ്പെടാം. സമയം, സ്ഥലം, വ്യക്തികൾ എന്നിവക്കനുസരിച്ച് ആവശ്യങ്ങളും വ്യത്യസ്തമായിരിക്കും. മനുഷ്യ പുരോഗതിക്കൊപ്പം ആവശ്യങ്ങളിലും മാറ്റമുണ്ടാകുന്നു. പുരോഗതിയോടൊപ്പം ആവശ്യങ്ങളും വർദ്ധിക്കുന്നു. എന്നാൽ വിഭവങ്ങൾ ആവശ്യങ്ങൾക്ക് ആനുപാതികമായി വർദ്ധിക്കണമെന്നില്ല. അപ്പം നമ്മുടെ കയ്യിൽ കാശില്ലാത്തപ്പോൾ ഉണ്ടാവുന്ന ആവശ്യങ്ങളും കാശുണ്ടാകുമ്പോൾ ഉള്ള ആവശ്യങ്ങളും വ്യത്യസ്തമാണ്. കാശില്ലാത്തപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? കൺട്രോൾ ചെയ്യുന്നു അല്ലേ? എന്നാൽ കാശുണ്ടാകുമ്പോൾ നമുക്ക് വിവിധ തരം ആവശ്യങ്ങൾ നമ്മുടെ ഇങ്ങനെ വന്നു ചേരുന്നു. അപ്പം നമ്മളത് സഫലീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ പുരോഗതിക്കൊപ്പം ആവശ്യങ്ങളും വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ എന്ത് ചെയ്യുന്നില്ല? വിഭവങ്ങൾ ആവശ്യങ്ങൾക്ക് ആനുപാതികമായിട്ട് വർദ്ധിക്കണമെന്നില്ല. സാധനങ്ങളും സേവനങ്ങളും പണം നൽകിയും അല്ലാതെയും നാം ഉപയോഗിക്കാറുണ്ട്. സാധനങ്ങളും സേവനങ്ങളും എന്താണ്? പണം നൽകിയും അല്ലാതെയും നാം ഉപയോഗിക്കാറുണ്ട്. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിരവധിയായതിനാൽ അത് നിറവേറ്റപ്പെടുന്നതിന് ഒരു മുൻഗണനാക്രമം ആവശ്യമാണ്. മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്താണ്? നിരവധിയാണല്ലേ? അതിനാൽ അത് നിറവേറ്റപ്പെടുന്നതിന് എന്ത് വേണം? ഒരു മുൻഗണനാക്രമമാണ് ക്രമം ആവശ്യമാണ്. അതായത് ഏത് ആവശ്യമാണ് നിറവേറ്റപ്പെടുന്നത് പെടേണ്ടത് എന്നതിന് ഒരു മുൻഗണന കൊടുക്കേണ്ടത് ആവശ്യമാണ്. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിരിക്കും വ്യക്തികൾ മുൻഗണന നൽകുന്നത്. നമ്മൾ അടിസ്ഥാന ആവശ്യങ്ങൾ അവിടെ ഇട്ടിട്ട് നമ്മൾ ആഡംബര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്നില്ല അല്ലേ? ആദ്യം നമുക്ക് എന്താണ് ആവശ്യത്തിന്, ഏത് ആവശ്യത്തിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്? അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. ഇത്തരത്തിൽ മനുഷ്യന്റെ വിവിധ തരം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രാജ്യം ധാരാളം സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? രാജ്യം ധാരാളം സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഉൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നാം അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങൾ അഭിമ അഭിമുഖീകരിക്കുന്നുണ്ട്. മനുഷ്യന് ഒരുപാട് ആവശ്യങ്ങളാണ്. ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് ഒരു മുൻഗണനാക്രമം അല്ലേ? ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഒരു മുൻഗണനാക്രമം ആവശ്യ അത്യാവശ്യമാണ്. അത് രാജ്യം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ധാരാളം സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഉൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ട് ചില അടിസ്ഥാനപരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ചില പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു സമ്പത്ത് വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നമുക്ക് നോക്കാം.
അപ്പോൾ ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുള്ളത് സ്കൂളിലെ ഉച്ചഭക്ഷണ വിതരണത്തിന് ആവശ്യമായ പച്ചക്കറികൾ സ്കൂളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ തീർക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ഉണ്ടായിരിക്കും? ആ എത്ര അളവിൽ അത് നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും, ഏതൊക്കെ പച്ചക്കറികൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉരുത്തിരിഞ്ഞു വരും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു സമൂഹമായാലും രാജ്യമായാലും ഏതൊരു സാധനം ഉൽപ്പാദിപ്പിക്കുമ്പോഴും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഒരു സമൂഹമായാലും രാജ്യമായാലും എന്താണ്, ഏതൊരു സാധനം ഉൽപ്പാദിപ്പിക്കുമ്പോഴും പലതരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ്. എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. അപ്പം മൂന്ന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്? എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. അപ്പൊ ഇതൊരു P S C question ആയിട്ട് ഈ അടുത്ത് തന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ. കാരണം എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. അപ്പൊ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ ഇത് മൂന്നും തന്നു. അതിന് വേണ്ടിയിട്ട് എപ്പോൾ ഉൽപ്പാദിപ്പിക്കണം എന്നുകൂടി ഒരു ഓപ്ഷൻ തന്നിരുന്നു. അപ്പോൾ മൂന്നെണ്ണം ഏതാണ്? എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ. എപ്പോൾ ഉൽപ്പാദിപ്പിക്കണം എന്നത് അതിൽ ഉൾപ്പെടുന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വന്നിരുന്നത്. അപ്പോൾ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. എന്ത് ഉൽപ്പാദിപ്പിക്കണം, what to produce, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹൂം ടു പ്രൊഡ്യൂസ്. അതിന് ഫസ്റ്റ് നമുക്ക് എടുക്കാം എന്ത് ഉൽപ്പാദിപ്പിക്കണം. എന്ത് ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ ഓരോ രാജ്യവും ലഭ്യമായ വിഭവങ്ങളെ ഉൾപ്പെടുത്തി എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന മുൻഗണന നിശ്ചയിക്കേണ്ടതുണ്ട്. ഓരോ രാജ്യവും ലഭ്യമായിട്ടുള്ള വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നതിന് മുൻഗണന നിശ്ചയിക്കേണ്ടതുണ്ട്. എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിച്ചാൽ അത് എത്രത്തോളം ഉൽപ്പാദിപ്പിക്കണം എന്നതും പ്രസക്തമാണ്. അപ്പൊ ഇവിടെ നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ വിഭവങ്ങൾ ലഭ്യമായിട്ടുണ്ട്, അപ്പൊ അത് അതിന് ഏതിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്, ഏതാണ് ആവശ്യ അത്യാവശ്യമായിട്ടുള്ള അവശ്യ ഘടകങ്ങളിൽ പെടുന്നത് എന്ന് നോക്കിയിട്ട് നമ്മൾ എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിക്കണം. നമ്മുടെ രാജ്യത്ത് ഒരുപാട് വിഭവങ്ങൾ ലഭ്യമായിട്ടുണ്ടെങ്കിൽ അതിലേതാ ഏതിനാണ് നമ്മൾ ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏതാണ് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ രാജ്യത്തിലെ ജനങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള അവശ്യ ഘടകങ്ങളായിട്ടുള്ളത് ഏതൊക്കെയാണ് എന്നതിന് ഒരു മുൻഗണന കൊടുക്കണം. അത് മാത്രം പോരാ, എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിച്ചാൽ അത് എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം എന്നതും എന്ത് ചെയ്യണം, പ്രസക്തമാണ് അല്ലേ. വളരെ കുറച്ച് മാത്രം ഉൽപ്പാദിപ്പിച്ചാൽ മതിയോ? അല്ല, ഒരു രാജ്യത്ത് എത്രത്തോളം ജനങ്ങളുണ്ട് അതിന് ആനുപാതികമായിട്ട് ഉൽപ്പാദിപ്പിക്കണം. അപ്പൊ എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിച്ചാൽ അത് എത്രത്തോളം ഉൽപ്പാദിപ്പിക്കണം എന്നതും പ്രസക്തമാണ്.
ഒരു രാജ്യത്തെ സംബന്ധിച്ച് നിരവധി സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. എന്ത് ഏതെങ്കിലും ഒരു സാധനമോ സേവനമോ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് രാജ്യം തീരുമാനിക്കുകയാണെങ്കിൽ മറ്റു സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായി ഉപയോഗിക്കേണ്ട വിഭവങ്ങളെ പരിമിതപ്പെടുത്തേണ്ടി വരും. ഒരു രാജ്യത്തെ സംബന്ധിച്ച് നിരവധി സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സാധനമോ സേവനമോ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് രാജ്യം തീരുമാനിക്കുകയാണെങ്കിൽ അതെന്ത് ചെയ്യും? മറ്റു സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായി ഉപയോഗിക്കേണ്ട വിഭവങ്ങളെ പരിമിതപ്പെടുത്തേണ്ടി വരും. ഉദാഹരണത്തിന്, ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഒരു രാജ്യത്ത് ലഭ്യമായ വിഭവങ്ങളിൽ കൂടുതൽ വിഹിതം ഭക്ഷ്യോൽപാദന ഭക്ഷ്യോൽപാദനത്തിനായി വിനിയോഗിക്കേണ്ടി വരും. ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഒരു രാജ്യത്താണെങ്കിൽ ലഭ്യമായ വിഭവങ്ങളിൽ കൂടുതൽ വിഹിതം നമ്മൾ എന്തിനു ഉപയോഗിക്കണം? ഭക്ഷ്യോൽപാദനത്തിനായിട്ടല്ലേ, ഭക്ഷണം പോലെയുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായിട്ട് വിനിയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ വ്യാവസായിക ഉൽപ്പന്നങ്ങളാണ് നിർമ്മിക്കാൻ തീരുമാനിക്കുന്നത് എങ്കിൽ എന്ത് വ്യവസായങ്ങൾ, ഏതെല്ലാം വ്യവസായങ്ങളാണ് നമ്മൾ തുടങ്ങേണ്ടത്, അത് എത്ര യൂണിറ്റിൽ ആരംഭിക്കണം എന്നതൊക്കെ നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. അപ്പോൾ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് വ്യവസായങ്ങളായാൽ പോലും എന്താണ്, അത് ഏത് വ്യവസായമാണ് തുടങ്ങേണ്ടത്, അത് എത്ര യൂണിറ്റുകൾ ആരംഭിക്കണം എന്നതൊക്കെ നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താണ് രാജ്യം നേരിടുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ്. സമൂഹത്തിന്റെ ആവശ്യങ്ങളും രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ അളവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിന് വേണ്ടിയാണ് രാജ്യം ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. അതായത് സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അല്ലെ, സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിരവധിയാണ്. അപ്പോൾ സമൂഹത്തിന്റെ ആവശ്യങ്ങളും രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ അളവും അല്ലെ, സമൂഹത്തിന്റെ ആവശ്യങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ വളരെ കുറച്ചു മാത്രമേ നമ്മൾ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എങ്കിൽ അത് അവിടെ എന്താണ് അസന്തുലിതാവസ്ഥ ആവൂലേ, അവർക്ക് ആർക്കും വേണ്ടത്ര രീതിയിൽ സാധനങ്ങൾ കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ സമൂഹത്തിന്റെ ആവശ്യങ്ങളും രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ അളവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാജ്യം ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. അതായത് എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അത് എത്ര അളവിൽ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതൊക്കെ രാജ്യം തീരുമാനിക്കുന്നതിന് തീരുമാനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സമൂഹത്തിന്റെ ആവശ്യങ്ങളും രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ അളവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി എന്തെല്ലാം സാധനങ്ങളും സേവനങ്ങളുമാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അത് എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ ഉൽപ്പാദിപ്പിക്കണം എന്നതാണ് രണ്ടാമത്തെ പ്രസക്തമായ പ്രശ്നം. എന്തെല്ലാം സാധനങ്ങളും സേവനങ്ങളുമാണ് ഉൽപ്പാദിപ്പിക്കേണ്ടതെന്ന് കിട്ടി, അതുപോലെ എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണ്? അത് ഏത് രീതിയിലാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നാണ് അടുത്ത പ്രശ്നം. നോക്കാം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce. അപ്പോൾ ഇവിടെ ഫസ്റ്റിൽ ഇവിടെ ഒരു ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൽ എന്താണ്, തൊഴിലാളികളെ വെച്ചിട്ടാണ് അവിടെ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ ചിത്രത്തിൽ എന്നാ യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവിടെ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടും ഉണ്ടാക്കുന്നത് എന്താണ്, ഒരേ ഉൽപ്പന്നമാണ്, പക്ഷേ എന്താണ്, ഒന്ന് തൊഴിലാളികളെ വെച്ചിട്ടും ഒന്ന് യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുമാണ് ചെയ്യുന്നത്.
ഇനി അടുത്തതും അതുപോലെ തന്നെ ഇവിടെ വേറൊരു ചിത്രം കൂടെ കൊടുത്തിട്ടുണ്ട്. കൃഷി ചെയ്യുന്നതിൻ്റെ ചിത്രങ്ങളാണ്. ഒന്ന് കൃഷി ചെയ്യുന്നത് എന്താണ്? തൊഴിലാളികളെ വെച്ചിട്ടാണ്. രണ്ടാമത്തേതിൽ കൃഷി ചെയ്യുന്നത് യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ രണ്ട് സെറ്റ് ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സെറ്റിലും ഒരു സെറ്റ് തൊഴിലാളികളെ വെച്ച് ചെയ്യുന്നതും രണ്ടാമത്തേതിൽ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നതുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരേ ഉൽപ്പന്നം വ്യത്യസ്ത അനുപാതത്തിൽ തൊഴിൽ, മൂലധനം എന്നിവ ഉപയോഗപ്പെടുത്തിയിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ആദ്യത്തെയും രണ്ടാമത്തെയും ചിത്രത്തിലെ ഫസ്റ്റ് ചിത്രങ്ങൾ നിരീക്ഷിച്ചാൽ എന്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? തൊഴിൽ എന്ന ഉൽപാദന ഘടകം കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ആദ്യത്തെ രണ്ട് സെറ്റ് ചിത്രങ്ങളുണ്ട്. ഈ രണ്ട് സെറ്റ് ചിത്രങ്ങളിലും ഫസ്റ്റത്തെ ഓരോ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ കാണാൻ കഴിയുന്ന ഉൽപാദകർ അല്ലെങ്കിൽ തൊഴിൽ എന്ന ഉൽപാദന ഘടകം തൊഴിൽ എന്ന ഉൽപാദന ഘടകമാണ് കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നതായി കാണാൻ കഴിയുക. എന്നാൽ അടുത്ത രണ്ട് ചിത്രങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്താ കാണാൻ കഴിയുക കാണാൻ കഴിയുന്നത്? ഉൽപാദനത്തിനായി യന്ത്രങ്ങളാണ് കൂടുതൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയെയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുന്നത്. കൂടുതൽ തൊഴിൽ ശക്തി അല്ലെ, അധ്വാനശേഷിയാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുറഞ്ഞ മൂലധനെ ഉപയോഗിച്ചിട്ടുള്ളൂ എങ്കിൽ ഉൽ അങ്ങനെ നടത്തുന്ന ഉൽപാദനത്തെയാണ് നമ്മൾ തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുന്നത്. തൊഴിലാളികൾക്കാണ് അവിടെ കൂടുതൽ അല്ലെ, അല്ലെങ്കിൽ അധ്വാന ശേഷിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ നടത്തുന്ന ഉൽപാദന രീതിയാണ് നമ്മൾ തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുന്നത്. എന്നാൽ കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയെയാണ് മൂലധന തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുന്നത്. അതിലെന്താണ്? കൂടുതൽ മൂലധനാണ് ഉപയോഗിച്ചിട്ടുള്ളത്, കുറഞ്ഞ അധ്വാന ശേഷി മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ്? അത് മൂലധന തീവ്ര സാങ്കേതിക രീതിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് സാങ്കേതിക രീതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് എന്താണ്? സാങ്കേതിക രീതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഏത് സാങ്കേതിക രീതിയാണ് സ്വീകരിക്കേണ്ടതെന്ന് ആ പ്രദേശത്ത് ലഭ്യമായ വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അധ്വാന ശേഷി വേണോ, അല്ലെങ്കിൽ മൂലധനം ഉപയോഗിച്ചിട്ട് നമ്മൾ യന്ത്രങ്ങൾ, മൂലധനത്തിന്റെ സഹായത്തോടെ യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഉൽപാദനം നടത്തണോ എന്നത് ആ പ്രദേശത്ത് ലഭ്യമായിട്ടുള്ള വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് തീരുമാനിക്കുന്നത്. വിഭവങ്ങളുടെ ലഭ്യതക്കനുസരിച്ച് ഉൽപാദനത്തിന്റെ രീതിയിൽ വ്യത്യാസമുണ്ടാകാറുണ്ട്. വിഭവങ്ങളുടെ ലഭ്യതക്കനുസരിച്ച് എന്താണ്? ഉൽപാദന രീ ഉൽപാദനത്തിന്റെ രീതിയിലും വ്യത്യാസം ഉണ്ടാകാറുണ്ട്. ഇനി തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകളാണ് പറയുന്നത്. തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ: കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനമാണ്. തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരണം എന്താണ്? കൂടുതൽ അധ്വാന ശേഷിയുള്ള തൊഴിലാളികളെയാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനമാണ് അല്ലേ? തൊഴിലിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൊഴിലാളികളായിരിക്കും അതിൽ കൂടുതലുണ്ടാവുക. അതുപോലെ കുറഞ്ഞ തോതിലുള്ള മൂലധനം ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനമാണ്, കുറഞ്ഞ തോതിലുള്ള മൂലധനമാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ സമയം ആവശ്യമായ ഉൽപാദന രീതിയാണ്. കാരണം തൊഴിലാളികളാണല്ലോ ചെയ്യുന്നത്, അധ്വാനശേഷിയാണ് അവിടെ ഉപയോഗിക്കുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കഴിയൊന്നുമില്ല. യന്ത്രങ്ങൾ ഉപ യന്ത്രങ്ങൾ ഉപയോഗിച്ചാണെങ്കിൽ വളരെ പെട്ടെന്ന് കഴിയും അല്ലേ. പക്ഷേ അധ്വാനശേഷിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സമയമെടുക്കും. അപ്പോൾ കൂടുതൽ സമയം ആവശ്യമായ ഉൽപാദന രീതിയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി. അടുത്തെന്താ? പരിസ്ഥിതി സൗഹാർദ്ദമായ ഉൽപാദന രീതിയാണ് അല്ലേ. പരിസ്ഥിതിയോട് നമ്മൾ ഇണങ്ങിയുള്ള ഒരു ഉൽപാദന രീതിയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുന്നത്. അതുപോലെ എന്താ പറയുന്നത്? സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം. സാങ്കേതിക വിദ്യ അധികമായിട്ടൊന്നും ഈ ഒരു സാങ്കേതിക രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനമാണ്. കുറഞ്ഞ തോതിലുള്ള മൂലധനം ഉപയോഗിച്ചു ഉപയോഗിക്കുന്നു. കൂടുതൽ സമയം ആവശ്യമായ ഉൽപാദന രീതിയാണ്. പരിസ്ഥിതി സൗഹാർദ്ദമായ ഉൽപാദന രീതിയാണ്. സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം. ഇതൊക്കെയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ. അടുത്ത മൂലധന സാങ്ക്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൊഴിലാളികളുടെ ആവശ്യകതയിലെ കുറവ് അല്ലേ. തൊഴിലാളികളുടെ ആവശ്യകത എന്താണ്? കുറച്ച് മാത്രമേ ഉള്ളൂ. എല്ലാം യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കൂടുതൽ മൂലധന നിക്ഷേപം ഉപയോഗപ്പെടുത്തുന്നു. കൂടുതലായിട്ടും എന്താണ്? മൂലധന നിക്ഷേപം ആവശ്യമാണ്. അതുപോലെ ഉൽപാദനക്ഷമത ഉറപ്പുവരുത്തുന്നു. അപ്പോൾ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യണമെന്നെങ്കിൽ കൂടുതൽ ഉൽപാദനക്ഷമത ഉണ്ടായിരിക്കും അല്ലേ. ഒരുപാട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ മൂലധന നിക്ഷേപം എന്താണ്? കൂടുതൽ വേണം ചെയ്യും അല്ലേ. അപ്പോൾ കൂടുതൽ മൂലധന നിക്ഷേപം യന്ത്രങ്ങൾക്കൊക്കെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കൂടുതൽ മൂലധന നിക്ഷേപം ആവശ്യമാണ്. അതുപോലെ ഉൽപാദനക്ഷമത എന്താണ്? ഉറപ്പുവരുത്തുന്നുണ്ട്. സാങ്കേതിക വിദ്യയെ കൂടുതലായി ആശ്രയിക്കുന്നു. സാങ്കേതിക വിദ്യ കൂടുതലായിട്ട് ആശ്രയിക്കുന്നുണ്ട്. ഉൽപാദനത്തിന് കുറഞ്ഞ സമയം മതി. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരുപാട് കൂടുതൽ ഉൽപാദനക്ഷമത ഉറപ്പുവരുത്താൻ കഴിയും. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരുപാട് ഉൽപ്പന്നം ഉണ്ടാക്കാൻ കഴിയുന്നു, ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു. അത് മൂലധന തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, മൂലധന തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ: തൊഴിലാളികളുടെ ആവശ്യകതയിലെ കുറവുണ്ട്, മൂലധന കൂടുതൽ മൂലധന നിക്ഷേപം ആവശ്യമാണ്, ഉൽപ്പാദനക്ഷമത ഉറപ്പുവരുത്തുന്നു, സാങ്കേതിക വിദ്യയെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നു, ഉൽപ്പാദനത്തിന് കുറഞ്ഞ സമയം മതി. ഇപ്പം രാജ്യത്തിൻ്റെ ആവശ്യങ്ങൾ, ഉൽപാദന ഘടകങ്ങളുടെ ലഭ്യത എന്നിവ കണക്കിലെടുത്തുകൊണ്ടാവണം ഉൽപാദന രീതി തീരുമാനിക്കേണ്ടത്. രാജ്യത്തിൻ്റെ ആവശ്യങ്ങൾ, അതുപോലെ ഉൽപാദന ഘടകങ്ങളുടെ ലഭ്യത എന്നിവ കണക്കിലെടുത്തിട്ട് വേണം ഉൽപാദന രീതി തീരുമാനിക്കേണ്ടത്. നമ്മൾ രണ്ട് സാമ്പത്തിക പ്രശ്നം പറഞ്ഞു അല്ലേ? എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം അല്ലേ? നമ്മൾ രണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ പറഞ്ഞു. എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതും അതുപോലെ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടു അടുത്ത സാമ്പത്തിക പ്രശ്നം എന്താണ്? ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് അടുത്ത സാമ്പത്തിക പ്രശ്നം. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം ഉൽപ്പാദനം നടത്തേണ്ടത് അല്ലേ? ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഉൽപ്പാദനം നടത്തേണ്ടത്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളും സേവനങ്ങളും ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നത് എങ്ങനെ എങ്ങനെയെന്നതാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്.
അപ്പൊ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളും സേവനങ്ങളും ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നത് എങ്ങനെ എന്നതാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ലഭ്യമായ വിഭവങ്ങളെ സമൂഹത്തിലെ എല്ലാവർക്കും പ്രയോജനകരമാം വിധം വിനിയോഗിക്കുന്ന തരത്തിൽ വേണം ഉൽപാദന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യത്ത് ലഭ്യമായിട്ടുള്ള വിഭവങ്ങളെ സമൂഹത്തിലെ എല്ലാവർക്കും പ്രയോജനകരമാം വിധം വിനിയോഗിക്കുന്ന തരത്തിൽ വേണം ഉൽപാദന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണെന്ന് നമുക്കറിയാം അല്ലേ? സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് എന്തൊക്കെ ആവശ്യമാണ്? ഉൽപാദന ഘടകങ്ങളായ ഭൂമി വേണം. ഭൂമി ഇല്ലാതെ നമുക്ക് ഒരു സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ തൊഴിൽ വേണം. തൊഴിലെന്നത് തൊഴിലാളികളാണ്. അതുപോലെ മൂലധനം അല്ലെ, പണം ആവശ്യമാണല്ലോ. അതുപോലെ സംഘാടനം അല്ലെ, സംഘാടനം എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം ഒരുമിച്ച് കൂട്ടി അതിനൊരു നേതൃത്വം കൊടുത്ത് അതിന്റെ രീതിയിൽ കൊണ്ട് നടത്തണമെങ്കിൽ ഒരു സംഘാടനം ആവശ്യമാണ്. അപ്പോൾ ഭൂമി ഒരു സ്ഥലത്താണ്, തൊഴിലാളികൾ ഒരു സ്ഥലത്താണ്, വേറെ ആരുടെ കയ്യിലാണ് മൂലധനം കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വേറെ വേറെ ആളുകളുടെ കൈകളിലും അല്ലെങ്കിൽ വേറെ വേറെ സ്ഥലത്തും കിടന്നാൽ അതിനൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു സംഘാടനം കൊടുത്ത് അല്ലേ, നേതൃത്വം കൊടുത്ത് അതിനൊക്കെ ഒന്ന് ഒരുമിച്ച് ആ ഒരു ഉൽപ്പന്നമാക്കി തീർക്കുന്നതിന് സംഘാടനത്തിന് വലിയൊരു പങ്കുണ്ട്. അപ്പൊ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണ്. അങ്ങനെയെങ്കിൽ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെ മൂല്യം ഉൽപാദന ഘടകങ്ങൾക്ക് അവയുടെ പങ്കിനനുസരിച്ച് വിതരണം ചെയ്യപ്പെടേണ്ടത്. ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെ മൂല്യം ഉൽപാദന ഘടകങ്ങൾക്ക് അവയുടെ പങ്കിനനുസരിച്ച് വിതരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഭൂമിക്ക് അതിന്റെ പങ്ക് കൊടുക്കണം, തൊഴിലാളികൾക്ക് അതിന്റെ പങ്ക് കൊടുക്കണം, മൂലധനത്തിന് അതിന്റെ പങ്ക് കൊടുക്കണം, സംഘാടനത്തിന് അതിന്റെ പങ്ക് കൊടുക്കണം. ഇവയെല്ലാം ഒരുമിച്ച് ചേർന്നാണല്ലോ ഒരു സാധനം ഉൽപ്പാദിപ്പിക്കാൻ സഹായകമാകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ഉൽപാദന ഘടകങ്ങൾക്ക് അവയുടെ പങ്കിനനുസരിച്ച് അതിന്റെ മൂല്യം വിതരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഭൂമിക്ക് പാട്ടമായും, അതായത് ഭൂമിക്ക് ഭൂമിയുടെ പങ്ക് എന്ന് പറയുന്നത് പാട്ടമായിട്ട് കൊടുക്കണം. തൊഴിലിന് എന്ത് ചെയ്യണം? വേതനമായിട്ട്. തൊഴിൽ എന്ന് പറയുന്നത് തൊഴിലാളി, തൊഴിലാളിയാണ് തൊഴിലിന് തൊഴിൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ തൊഴിലാളികൾക്ക് അത് വേതനമായിട്ട് സാലറി ആയിട്ട് കൊടുക്കണം. മൂലധനത്തിന് പലിശയായിട്ട് കൊടുക്കണം. അപ്പൊ മൂലധനം എന്ന് പറയുന്നത് എന്താ? പണമാണ്. അപ്പൊ പണത്തിന് എന്ത് ചെയ്യണം? പലിശയായിട്ട് കൊടുക്കണം. അതുപോലെ സംഘാടനത്തിന് ലാഭമായിട്ടും ഉൽപ്പന്ന മൂല്യം വിതരണം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഭൂമിക്ക് പാട്ടം അല്ലെ, തൊഴിലിന് വേതനം, മൂലധനത്തിന് പലിശ, സംഘാടനത്തിന് ലാഭം. അപ്പൊ ഇങ്ങനെയാണ് ഈ ഉൽപ്പന്നത്തിന്റെ മൂല്യം വിതരണം ചെയ്യേണ്ടത്. അതായത് ഉൽപാദനത്തിൽ നിന്നുള്ള വരുമാനം എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നു എന്നതും പ്രധാനമാണ്. അപ്പൊ ഭൂമിക്ക് പാട്ടം, തൊഴിലിന് വേതനം, മൂലധനത്തിന് പലിശ, സംഘാടനത്തിന് ലാഭം എന്നതിൽ ഉൽപ്പന്നത്തിന്റെ മൂല്യം വിതരണം ചെയ്യേണ്ടതാണ്. ഇത് പി എസ് സിക്ക് പല പ്രാവശ്യം ചോദിച്ചതാണ് കേട്ടോ. അതായത് ഭൂമിക്ക് പാട്ടം, തൊഴിലിന് വേതനം, മൂലധനത്തിന് പലിശ, സംഘാടനത്തിന് ലാഭം, ഇതിലേതെങ്കിലും ഒന്ന് തന്നിട്ട് ഇവക്ക് കൊടുക്കുന്ന ഉൽപ്പന്ന മൂല്യം എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ ഭൂമിക്ക് എന്താണ്? പാട്ടമാണ്, തൊഴിലിന് വേതനമാണ്, മൂലധനത്തിന് പലിശയാണ്, സംഘാടനത്തിന് ലാഭമാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഉൽപ്പന്ന മൂല്യം വിതരണം ചെയ്യപ്പെടുന്നത്. ഭൂമി, പാട്ടം, തൊഴിൽ, വേതനം, മൂലധനം, പലിശ, സംഘാടനം, ലാഭം. ഇനി ഇവിടെ ഒരു ബോക്സിൽ ചില അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നിട്ടുണ്ട്. അത് ഏത് ഏത് സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരു കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങൾ ഒരു ഉൽപ്പന്ന ഒരു കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങൾ ഒരു ഉൽപാദന യൂണിറ്റ് തുടങ്ങാൻ തീരുമാനിച്ചു. അംഗങ്ങൾക്കിടയിൽ പല അഭിപ്രായങ്ങളും ഉയർന്നു വന്നു. എന്തായിരിക്കും അവർ തീരുമാനിക്കേണ്ട അടിസ്ഥാന പ്രശ്നം അല്ലേ? എന്താണ്? എന്ത് ഉൽപ്പാദിപ്പിക്കണം അല്ലെങ്കിൽ എന്ത് യൂണിറ്റാണ് നമ്മൾ തുടങ്ങേണ്ടത് എന്നാണ് അവിടെ അല്ലേ? എന്ത് ഉൽപ്പാദിപ്പിക്കണം അല്ലെങ്കിൽ എന്ത് തുടങ്ങ എന്ത് യൂണിറ്റാണ് നമ്മൾ തുടങ്ങേണ്ടത് എന്നാണ് ആ ഒരു സാമ്പത്തിക പ്രശ്നം. രണ്ടാമത്തെ എന്താണ്? ചർച്ചകൾക്കൊടുവിൽ കുറച്ച് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. കൃഷിക്ക് നിലമൊരുക്കാൻ യന്ത്രങ്ങളും തൊഴിലാളികളും ഏതേത് അളവിൽ വേണം എന്ന ചർച്ചയായി. ഇത് ഏത് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതാണ് അല്ലേ? ആ ഒരു സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തെന്താ? കുടുംബശ്രീ യൂണിറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യാത്ത കുടുംബങ്ങളുണ്ട്. അവർക്ക് പച്ചക്കറി ആവശ്യമാണ്. മിച്ചം വരുന്ന ആവശ്യക്കാർക്ക് വിൽക്കാം എന്ന ലക്ഷ്യവും ഇവർക്കുണ്ട്. കൂടാതെ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം അംഗ അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്യേണ്ടതുണ്ട്. ഇത് ഏത് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്ന സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആകമാനം നിലനിൽക്കുന്ന ഈ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് വ്യത്യസ്ത സമ്പദ് വ്യവസ്ഥകളിലൂടെയാണ്. അപ്പൊ ലോകത്താകമാനം നിലനിൽക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളാണ് എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, അത് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നത് ലോകത്താകമാനം നിലനിൽക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളാണ്. അപ്പൊ ഇവ പരിഹരിക്കപ്പെടുന്നത് വ്യത്യസ്ത സമ്പദ് വ്യവസ്ഥകളിലൂടെയാണ്. ഇവ പരിഹരിക്കുന്നത് എങ്ങനെയാണ്? വ്യത്യസ്ത സമ്പദ് വ്യവസ്ഥകളിലൂടെയാണ്. എന്താണ് സമ്പദ് വ്യവസ്ഥ എന്ന് നോക്കാം. ഒരു രാജ്യം വിവിധ സാധന സേവനങ്ങളുടെ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ ക്രമീകരിക്കുന്ന രീതിയാണ് സമ്പദ് വ്യവസ്ഥ. ഒരു രാജ്യം വിവിധ സാധന സേവനങ്ങളുടെ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ ക്രമീകരിക്കുന്ന രീതിയാണ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ലഭ്യമായ വിഭവങ്ങളുടെ ഉപയോഗത്തിലൂടെ മനുഷ്യരുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുക എന്നതാണ് ഓരോ സമ്പദ് വ്യവസ്ഥയുടെയും ധർമ്മം. അപ്പൊ എന്താണ് സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ? ഒരു രാജ്യം വിവിധ സാധന സേവനങ്ങളുടെ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ ക്രമീകരിക്കുന്ന രീതിയാണ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ലഭ്യമായ വിഭവങ്ങളുടെ ഉപയോഗത്തിലൂടെ മനുഷ്യരുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുക എന്നതാണ് ഓരോ സമ്പദ് വ്യവസ്ഥയുടെയും ധർമ്മം. അടുത്ത സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമാണ്. സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ്.
സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അടുത്തെന്താണ്? ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാ ചോദിച്ചാൽ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവയാണ്. അപ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ ഒന്നുകൂടെ പറയാം. സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ്. സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. കുറച്ചും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തു കഴിയുമ്പോഴേക്കും ഒത്തിരി ലെങ്തി ആയി പോകും നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കുകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും ക്ലാസ്സുകളൊക്കെ ഒന്ന് ഇടാനുള്ള ഒരു ഉഷാറുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.